പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ശക്തമായ മുന്നറിയിപ്പിന് പിന്നാലെ അതിർത്തിയിൽ സ്ഥിതി ശാന്തമാണ്. സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിൽ അടച്ച 32 വിമാനത്താവളങ്ങൾ തുറന്നു. Jammu & Kashmir ഇലെ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. കടകമ്പോളങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, Kashmir ഇൽ ഇപ്പോൾ സ്ഥിതി ശാന്തമായിരിക്കുന്നു. ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയോ?
ആളുകൾ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. Jammu & Kashmir ഇൽ ആകെ ഒരു ശാന്തമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. കടകമ്പോളങ്ങൾ 2-3 ദിവസം അടഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. ആളുകളാകെ വീടുകളിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് ധാരാളമായി കൂട്ടമായി ഇറങ്ങി തുടങ്ങുന്ന കാഴ്ചയാണ് പൊതുവിൽ കാണുന്നത്. കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇതിനൊപ്പമാണ് ശ്രീനഗറിൽ നിന്നടക്കമുള്ള വിമാനത്താവളങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനമായിരിക്കുന്നത്. ഉടൻ തന്നെ വിമാന സർവീസുകൾ തുടങ്ങുമെന്ന് വിമാന കമ്പനി എയർലൈൻസുകളും അറിയിക്കുന്നുണ്ട്. ഇതിനു പുറമെ പലരും പലായനം ചെയ്തിരുന്നു അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് Uri, കുപ്വാര അടക്കമുള്ള ഗ്രാമങ്ങളിൽ നിന്ന്. അവിടെയൊക്കെ നിരവധി ഗ്രാമങ്ങൾ, അതിർത്തി ഗ്രാമങ്ങൾ കാലിയായി പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പലരും ബാരാമുള്ളയിലേക്കും ശ്രീനഗറിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളും ബന്ധുവീടുകളിലേക്കും മാറിയിരുന്നു ഷെല്ലിംഗ് രൂക്ഷമായതിനെ തുടർന്ന്. ഇവരൊക്കെ തിരികെ അവരവരുടെ ഗ്രാമങ്ങളിലേക്ക് പോകുന്നതും കാഴ്ചയിലുണ്ട്. ഈ വിധത്തിൽ Jammu & Kashmir ഇലാകെ സമാധാനം തിരികെ വന്നിരിക്കുന്നു. ആകെ ഒരു സുരക്ഷിതമായ അനുഭവമാണ് Kashmir ജനതയെ സംബന്ധിച്ചുള്ളത്. അവരെല്ലാവരും പഴയൊരു ജീവിതത്തിലേക്ക് എത്തിത്തുടങ്ങുന്നതാണ് കാഴ്ച. വിമാനത്താവളവും മറ്റു സർവീസുകളും ഒക്കെ തുടങ്ങുന്നതോടെ പഴയ എന്തായിരുന്നു മുമ്പുണ്ടായിരുന്ന ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് Kashmir ഇൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.